കറണ്ട് രാവിലെ പോയതാണ്, അങ്ങനെ ചടച്ചുത്തിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് വേറൊരു പൊട്ട എന്റെ നാട്ടിൽ വലിയൊരു കുളം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അങ്ങനെ കുളത്തേക്കൊക്കെ എത്തി. പക്ഷെ ചെക്കന്റെ മുഖത്തൊരു കുരു വന്നിക്കണെന്ന് പറഞ്ഞിട്ട് ആകെ പ്രശ്നത്തിലാണ്. എടാ, നിങ്ങളില്ലേ അക്കരെ പോയി വരികയാണെങ്കിൽ ഷവായ ഫസ്റ്റ് വരുന്ന ആൾക്ക് അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരണം കേട്ടോ. ചെക്കന്മാരുടെ ഒക്കെ പറയേണ്ട താമസം എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. കൂടെ ദേ രണ്ട് മുതുക്കന്മാരും ഉണ്ട് ഒപ്പം മത്സരിക്കാനായിട്ട്. ഇറങ്ങുമ്പോഴേ ഞാൻ ആ മുതുക്കന്മാരോട് പറഞ്ഞാണ് പിള്ളേരൊപ്പം തോറ്റിട്ട് ഇങ്ങോട്ട് വരണ്ട. അങ്ങനെ ആ മുതുക്കന്മാരെ വരെ വെട്ടിച്ചിട്ട് ദേ ഇവരാണ് കേട്ടോ ഫസ്റ്റ് അടിച്ചിട്ടുള്ളത്. ആ ഒരു തല വരെ പോയി വന്നിട്ടുണ്ട്. ചെക്കന്മാർക്ക് വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞുള്ള ഷവായത്തെ നമ്മൾ ഇവിടെ ഇരുന്ന് ഓർഡർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഷോപ്പിലൊക്കെ പോയിട്ട് ഫുഡും ഗ്രോസറിയും വെജിറ്റബിൾസും ഒക്കെ വാങ്ങാൻ മടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു സിമ്പിൾ ഐഡിയ പറഞ്ഞുതരാം. നമ്മുടെ കൊപ്പത്ത് പുതുതായിട്ട് വന്നിട്ടുള്ള മസാമാട്ടിന്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഗ്രോസറി ആയിക്കോട്ടെ, ഫുഡ് ആയിക്കോട്ടെ, വെജിറ്റബിൾസ് ആയിക്കോട്ടെ, എന്തും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് അങ്ങോട്ട് എത്തിച്ചേരും. ഇനിയിപ്പോ ഈ കാണുന്ന നമ്പർക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാധനം സേഫ് ആയിട്ട് നിങ്ങളെ വീട്ടിൽ കണ്ട് എത്തിച്ചേരും. ഈ ആഴ്ചത്തെ കുളി എന്തായാലും ചെക്കൻ അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സാധനം ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. കൊപ്പത്തുനിന്ന് ഒരു 10 കിലോമീറ്റർ ഡിസ്റ്റൻസ് നിന്ന് നിങ്ങൾ എവിടുന്ന് ഫുഡ് ഓർഡർ ചെയ്താലും ആകെ 20 രൂപ ഡെലിവറി ചാർജ് വരുന്നുള്ളൂ. അങ്ങനെ ജയിച്ചത് ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും പാടെ ഒരുമിച്ച് ഇരുന്നിട്ട് അങ്ങോട്ട് ആ ഫുഡ് കഴിച്ചു.
സാധനം കണ്ട്.
അടിപൊളി.
ഏതീ മുതുക്കൻ?
വേസ്റ്റും കാര്യങ്ങളൊക്കെ എന്തായാലും ഞങ്ങൾ തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.